നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ ജോലി നേടാൻ അവസരം. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപക് വഴിയാണ് നിയമനം. ദുബായ് കോർപ്പറേഷൻ ഫോർ ആംബുലൻസ് സർവീസിലേക്ക് പരിചയസമ്പന്നരായ EMT, paramedic ടെക്നീഷ്യന്മാരുടെ ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആകെ 35 ഒഴിവുകളാണുള്ളത്. ഇതിൽ 30 എണ്ണം പുരുഷന്മാർക്ക് ആണ്. അഞ്ച് ഒഴിവുകൾ സ്ത്രീകൾക്കാണ്. BSc Accident and Emergency Care Technology, BSc Trauma Care Management അല്ലെങ്കിൽ BSc nursing എന്നിവയാണ് യോഗ്യതകൾ. DHA അല്ലെങ്കിൽ DCAS DATFLO, DCAS EMT, paramedic, advanced paramedic, Prometric pass എന്നിവ നിർബന്ധമാണ്. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം അത്യാവശ്യമാണ്. സാധുവായ BLS, ACLS, PHTLS സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. 22 മുതൽ 40 വയസ്സുവരെയാണ് പ്രായപരിധി. ഓൺലൈൻ വഴിയായിരിക്കും അഭിമുഖം നടക്കുക. പ്രോമെട്രിക് പരീക്ഷ ഇന്ത്യയിൽ വെച്ച് തന്നെ എഴുതാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ പ്രോമെട്രിക് പരീക്ഷ പാസ്സായവരെ മാത്രമായിരിക്കും വെർച്വൽ അഭിമുഖത്തിനായി പരിഗണിക്കുന്നത്. പ്രോമെട്രിക് പരീക്ഷ പാസ്സായ ഉദ്യോഗാർത്ഥികൾ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് മുൻപായി data flow report DHA അല്ലെങ്കിൽ DCAS ആരംഭിക്കുകയും BLS, ACLS, PHTLS എന്നിവ പൂർത്തിയാക്കുകയും വേണം. പ്രാക്ടിക്കൽ പരീക്ഷയിൽ പങ്കെടുക്കാൻ രണ്ട് അവസരങ്ങൾ മാത്രമാണ് ലഭിക്കുക. രണ്ട് തവണ പരാജയപ്പെട്ടാൽ പിന്നെ ഉദ്യോഗാർത്ഥിയെ പരിഗണിക്കുന്നതല്ല. EMTക്ക് 5000 ദിർഹവും പാരാമെഡിക്കിന് 6000 ദിർഹവുമാണ് ശമ്പളം. അഡ്വാൻസ്ഡ് പാരാമെഡിക് തസ്തികയുടെ ശമ്പളം DCAS ലൈസൻസും എംപ്ലോയ്മെന്റ് വിസയും ഔദ്യോഗിക ജോലി ആരംഭിക്കുന്ന തീയതിയെയും ആശ്രയിച്ചിരിക്കും. പ്രതിമാസം 800 ദിർഹം താമസ ബത്തയായി ലഭിക്കും. തൊഴിലുടമ താമസം ഒരുക്കുകയാണെങ്കിൽ ഈ ബത്ത കുറയ്ക്കുന്നതുമാണ്. പ്രതിമാസം 300 ദിർഹം യാത്രാ ബത്തയായി നൽകും. തൊഴിലുടമ ഗതാഗത സൗകര്യം ഒരുക്കുകയാണെങ്കിൽ ഈ ബത്തയും കുറയുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2025 ഒക്ടോബർ 5-നോ അതിനു മുൻപോ അവരുടെ ബയോഡേറ്റ, പാസ്പോർട്ട് പകർപ്പുകൾ, വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവ gcc@odepc.in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.